എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് kshemapension വാങ്ങുന്ന ആളുകൾ
ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇന്ന് തിരുവോണം, ഓണ പെൻഷനെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര പെൻഷൻ, അതായത് 300, 200ഒക്കെ 2 മാസത്തേക്ക് കുറവുള്ള ആളുകൾക്ക് 600, 400ഒക്കെ കുറവുണ്ടായിരുന്നു. അതൊക്കെ കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേതാണ് പറഞ്ഞത്, അതും കിട്ടിയിട്ടുണ്ടാകും. പെൻഷനല്ലാത്ത കൂടുതൽ ക്ഷേമ ആനുകൂല്യങ്ങൾ പറഞ്ഞിരുന്നു, അത് കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതായത് 60 വയസ്സ് കഴിഞ്ഞ പട്ടിക വിഭാഗക്കാർക്കുള്ള 1000 രൂപ, തൊഴിലുറപ്പുകാർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവർക്കൊക്കെ പല സഹായങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് kshemapension ഇനി അടുത്തത് സെപ്റ്റംബർ മാസത്തേതാണ് കാത്തിരിക്കുന്നത്. അതിനു മുമ്പുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കടമ പെൻഷൻ Mustering പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സംസ്ഥാനത്ത് kshemapension Mustering ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Mustering 10-ാം തീയതി വരെയാണുള്ളത്. അതിനു മുമ്പ് ഇനിയും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ ദിവസം kshemapension വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മൾ അറിയിച്ച സമയത്ത് ഇത് ഫേക്കാണ്, ഇത് ശരിയല്ല എന്നുള്ള വാർത്തകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഔദ്യോഗികമായിട്ട് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ കാര്യം പറഞ്ഞിരുന്നത്. അത് ഒന്നുകൂടി നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കുകയാണ്.
ഇത് മാതൃഭൂമി 2-ാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്തയാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്നതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്ക് ഒരുങ്ങി സർക്കാർ. kshemapension കൂട്ടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. അതായത് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം തുക കൂട്ടിയേക്കും എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് 100 രൂപ വീണ്ടും കൂട്ടും, അങ്ങനെ 1800-ലേക്ക് എത്തിക്കും എന്ന് മാതൃഭൂമി ഈ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ ഊഹിച്ചിട്ട് വാർത്ത പറയുന്നതല്ല, കൃത്യമായിട്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ നിങ്ങളെ കാര്യങ്ങൾ അറിയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പെൻഷൻ വർധനവ് അത് സാധ്യത വളരെ കൂടുതലാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 1700 ആളുകൾക്ക് 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കയ്യിലേക്കൊക്കെ എത്തിത്തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെയുള്ളത് അടുത്ത പെൻഷൻ വിതരണമാണ്. അടുത്ത പെൻഷൻ വിതരണം സെപ്റ്റംബർ 25-ാം തീയതി മുതലായിരിക്കും ഉണ്ടാകുക. 23-ാം തീയതി കടമെടുപ്പുണ്ട്. ആ 23-ാം തീയതി കടമെടുപ്പിന് ശേഷം 24, 25-ാം തീയതി വൈകുന്നേരമൊക്കെ ആയതിനു ശേഷം ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറി തുടങ്ങും. 26 വൈകുന്നേരം 27-ാം തീയതിക്ക് ആവുമ്പോഴേക്കും കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഈ മാസം 30ഓട് കൂടിയിട്ട് എല്ലാവർക്കും ഈ മാസത്തെ kshemapension ഒരു മാസത്തെ ഗഡു ലഭിക്കും. അപ്പോൾ Mustering പൂർത്തീകരിക്കാൻ മറക്കരുത്. 10-ാം തീയതിക്കുള്ളിൽ Mustering പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ പെൻഷൻ മുടങ്ങും. അത് ശ്രദ്ധിക്കണം.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.
ബൈ.